ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അല്ലാതെ താമരയുടെ അവൈലബിൾ ആക്കിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പിന്നെ താമരയുടെ കുറച്ചും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ്, ഗുങ്ക്രൂസിൻ്റെ ഒക്കെ സോൾഡായി പോയിരുന്നു കംപ്ലീറ്റ്, പിന്നെ വീണ്ടും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ കാണുന്നത് എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. പിന്നെ താമരയുടെ വള അതും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പേളിന്റെ ജുമുക്ക അതൊക്കെ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ താമരയുടെ വളയാണ് കാണിക്കുന്നത്. ഇത് ഫാൻസി മോഡലിൽ വരുന്നൊരു വളയാണ്. ഇതാ ഫാൻസിയിലാണ് വരുന്നത്. Gold colour cover ചെയ്തിട്ട് അതേപോലെ തന്നെ മറ്റേ റെഡും ഗ്രീനും കൂടിയായിട്ടാണ് വരുന്നത്. ഇത് ഫാൻസി മോഡലാണ്, ഇനാമലല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൊണ്ടുവന്നത് 320 ആയിരുന്നു. അത് സോൾഡ് ഔട്ട് ആയി പോയി. ഇനിയിപ്പോ അടുത്ത റേറ്റിനാണ് നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനാണ് ഓണത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ജസ്റ്റ് 210. ആ 750 എബോവ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുകയാണ്. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, ബുധനാഴ്ചേൻ്റെ ഉള്ളിൽ മേടിക്കുന്ന എല്ലാവർക്കും കേട്ടോ ഫ്രീ ഷിപ്പിംഗ്. ഈ 4 ഡേയ്സ് കണ്ടിട്ട് വരുമ്പോഴേക്കൊക്കെ ആൾക്കാർ വീഡിയോ കണ്ടു വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് 750 എബോവ് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുകയാണ്. അപ്പോൾ അത് വേഗം നിങ്ങൾ പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഐറ്റം താമര വളയാണ്. ഫാൻസിയിൽ വരുന്നതാണ്. ഞാൻ പറഞ്ഞു ജസ്റ്റ് 210 എന്ന റേഞ്ചിലേക്കാണ് കൊടുക്കുന്നത്. നല്ലൊരു റേഞ്ചാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചാണ്. ഇപ്പോൾ onam പ്രമാണിച്ച് മാത്രം കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് താമരയുടെ കുറച്ച് കമ്മലുണ്ടായിരുന്നു, അത് നോക്കാം. താമര റെഡ് വരുന്ന കമ്മലാണ്. ഇതാ കണ്ടില്ലേ, റെഡ് വരുന്ന കമ്മലാണ്. ഫുൾ jhumkas പോലെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഇതിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കണ്ടല്ലോ ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ. ഇത് 120 ആണ്. പിന്നെ അടുത്തത് ഇതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ്, സിൽവറിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ മോഡലിൽ അതും നല്ല ഭംഗിയാണ്. ഇതാ അതിന്റെ ഇതൊക്കെ കണ്ടില്ലേ, അതിന്റെ ഡിസൈനൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇതൊക്കെ എല്ലാത്തിന്റെ കൂടെ നമുക്ക് ഇടാനായിട്ട് പറ്റും. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് നിങ്ങളുടെ മുണ്ടോ അല്ലെങ്കിൽ സാരിയൊക്കെ എങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാം. 120 ആണ്. പിന്നെ അടുത്തത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ഇതാ റെഡിന്റെ തന്നെ. അപ്പോഴേ നമ്മൾ കണ്ടത് മെറൂൺ ആയിരുന്നു. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് റെഡ്, കംപ്ലീറ്റ് റെഡ്, റെഡ് ലോട്ടസും ഗ്രീൻ ലീഫും അതുകൂടാതെ റെഡ് ബീഡ്സും കൂടിയായിട്ട് ഇതാണ് അതിന്റെ ഇത് വരുന്നത്. കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇനി അടുത്തത് വന്നിരിക്കുന്നത് ഇതാ ഫുള്ളി താമര വേണമെന്ന് പറയുന്നവർക്ക് ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൽ താഴെ പിങ്ക് ആണ് വരുന്നത്. ഇത് 99 എന്ന റേറ്റിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്തത് കുറച്ച് ലോട്ടസിന്റെ ചെയിനും കൂടി കാണിച്ചേക്കാം. പിന്നെ ഇത് നല്ല trending ആയി പോയ ഒരു ചെയിനാണ് കേട്ടോ. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ച് അവർക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്ത ഒരു ചെയിനും കൂടിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിനാണ്. നമുക്കിത് കാണുമ്പോൾ ഭംഗിയില്ലാത്ത പോലെ തോന്നും, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. gungroos ഉള്ള മോഡലാണ്. gungroos ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും thank you.
അപ്പോൾ ഇതാണ് ആദ്യത്തെ ഐറ്റം. ഇതാവുമ്പോൾ നമുക്ക് എല്ലാത്തിന്റെ കൂടെ ഇടാം. മൾട്ടി കളേഴ്സും കൂടി ആകുമ്പോൾ എല്ലാത്തിന്റെ കൂടെ ഇടാം. നല്ല ബ്യൂട്ടിഫുൾ ആണ് ആ gungroos. എത്രയായാലും എന്ത് പറഞ്ഞാലും ആ gungroos നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇത് എല്ലാ പ്രായക്കാർക്കും ഇടാം. ഇതിന്റെ chain ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 260 എന്ന പ്രൈസിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വിത്ത് earrings ഉം കൂടി അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നിങ്ങൾ പുറത്ത് പോയൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ജസ്റ്റ് ഒരു ഫാൻസി കടയിൽ അടുത്തുള്ള കടയിൽ കയറി അന്വേഷിച്ചാൽ അറിയാം. മിനിമം 350 എബോ ആണ് ഈ സാധനം വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ജസ്റ്റ് 260-ക്കാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത ഗുങ്ക്രു ഉള്ളത് ഇതാ ഈ കളറാണ്. നമ്മുടെ വാടാമല്ലിയുടെ കളറാണ്. വൈറ്റ് ബീഡ്സ് ആണ് അതിൽ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഇതൊക്കെ എല്ലാത്തിന്റെയും കൂടി ഇടാം, എല്ലാവർക്കും ഇടാം. ഇപ്പൊ trending ആയി നിന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ താമര എന്ന് പറയണത്. അപ്പോൾ വേണ്ടവർ വേഗം വേഗം മേടിച്ചോളൂ. അപ്പൊ gungroos വരുന്നതൊക്കെ 260 ആണ്. ഇതാ അടുത്തത് ഈ ഗ്രീനും ഗോൾഡും കൂടി കോമ്പിനേഷൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ചെയ്തത് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ് ഈ കളേഴ്സ് വേണമെന്ന് പറയുന്നവർക്ക്. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ മേടിക്കുക, കസ്റ്റമേഴ്സ് വേഗം വേഗം മേടിക്കുക കേട്ടോ നിങ്ങൾ. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയണത്. ഇനി അടുത്ത ഐറ്റം ഇത് gungroos ഇല്ലാത്ത ലോട്ടസിന്റെ ആണ് അടുത്ത ഐറ്റം എന്ന് പറയണത്. ഇതും നമ്മുടെ വാടാമല്ലിയുടെ കളറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. കണ്ടോ, നിറച്ചും താമരയാണ്, നിറച്ചും താമരയാണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മൽ. പിന്നെ അടുത്തത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഈ ഗ്രീൻ ആണ്. ഈ ഗ്രീനിന്റെ നമുക്കിത് പല റേഞ്ചിൽ നമ്മൾ കാണാറുണ്ട്. എല്ലാ ഭാഗത്തും 120, 150-ക്കൊക്കെ കൊടുക്കുന്നത്. പക്ഷെ ആ 120-ക്ക് കൊടുക്കുന്ന ചെയിനിൽ ഡിഫറൻസ് ഉണ്ട്. ഈ chain എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഗോൾഡിന്റെ കളറാണ്. പക്ഷെ ആ chain വരുന്നത് ഈ കളറല്ല. പിന്നെ ഇത്ര തിക്നെസ്സും ഇല്ല. മനസ്സിലായോ? അതാണ് അതിന്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കംപ്ലീറ്റ് ഇനാമലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് ഇത് കൊടുക്കുന്നത്. 180 കേട്ടോ. ഇത് കറക്റ്റ് ഗോൾഡിന്റെ കളർ തന്നെയാണ്. നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ അടുത്തൊന്ന് കാണിച്ചു തന്നേക്കാം. കണ്ടോ, കറക്റ്റ് ഗോൾഡിന്റെ ആ കളർ തന്നെയാണ് വരുന്നത്. മറ്റേതിൽ ഈ കളറല്ല വരുന്നത്. ഓക്കെ, കുറച്ചും കൂടി റേറ്റ് കുറവാണല്ലോ എന്ന് നിങ്ങൾ പറയുന്നവർക്ക് വേണ്ടി പറയുന്നതാണ് ഇത്. അത് കൊടുക്കുന്നത് 120, 130-ക്കൊക്കെ കിട്ടുന്നത് ഈ കളറല്ല ചെയിന്. ഇത് നല്ല നമ്മുടെ ഗോൾഡിന്റെ കളർ തന്നെയാണ് ഈ chain. അതാണ് അതിന്റെ ഒരു ഡിഫറൻസ്. ഓക്കെ അല്ലേ? ഇനിയിപ്പോ അടുത്ത് നമ്മൾ പുതിയതായിട്ട് കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഐറ്റമാണ് കാണിക്കുന്നതാണ് the jhumka. നമ്മുടെ പേളിന്റെ ജുമുക്കയാണത്. പേളിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ കയ്യിലൊന്ന് വെച്ച് കാണിച്ചു തന്നേക്കാം. ഓ, കയ്യിൽ നിൽക്കുന്നില്ലേ? ഇതാ കയ്യിൽ വെച്ച് കാണിച്ചേക്കാം. ദാ പേളിന്റെ ജുമുക്കയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇതാ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേളിന്റെ ജുമുക്കയാണ്. അപ്പോൾ ഇതിന്റെ ഷൈനിങ് ഒക്കെ കണ്ടല്ലോ, gold പ്ലേറ്റഡിലാണ് കൊണ്ടുവന്നിട്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു മണിയാണ്. ഈ സൈസൊക്കെ എല്ലാവർക്കും ഇടാനായിട്ട് സാധിക്കും. അതിന്റെ പേൾസ് കണ്ടല്ലോ നിങ്ങൾ. ഇതാ പേൾസ് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാ താഴെ ഇതാ ഇതാ ഇതാണ് കേട്ടോ, ഇതാണ് വരുന്നത്. ഇതാ കുഞ്ഞു കുഞ്ഞു പേൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റും കുഞ്ഞു കുഞ്ഞു മുത്തുകളാണ്. ഇത് ജസ്റ്റ് 220 എന്ന റേഞ്ചിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. gold പ്ലേറ്റഡിലാണ് വരുന്നത്. ഇതാ കൈ നിൽക്കാത്തത് കൊണ്ടാണ്. ഇതാ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജുംക്കയാണ്. ഇതാ അതിന്റെ മേളിലുള്ള വർക്ക് ഞാൻ കാണിച്ചു തന്നേക്കാം. അതെങ്ങനെയാണ് വരുന്നത്.
കണ്ടല്ലോ, ഗോൾഡൊക്കെ മാറി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. 220-ക്ക് നല്ല പ്രോഫിറ്റബിൾ ആണ്. ദാ പേളിന്റെ ജുംക. ഇനി അടുത്ത ഡിസൈൻ, ഇതെല്ലാം മീഡിയം സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അടുത്ത pearl അല്ലാത്തത് നെറ്റ് മോഡലിൽ വരുന്ന ജുംക. ഇതാ കണ്ടല്ലോ, ചുറ്റും ഗോൾഡിന്റെ മുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ 200 ആണ്. ഇതെല്ലാം മീഡിയം സൈസാണ്. എല്ലാ പ്രായക്കാർക്കും ഇടാനായിട്ട് പറ്റും. വളരെ മീഡിയം സൈസിലാണ്. അടുത്തൊരു ഡിസൈനിൽ വരുന്നതാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന ജുമുക്കയാണ്. നല്ല ജുമുക്കയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ജുമുക്കയാണ്. ഇതൊക്കെ 200-ഏ ഉള്ളൂ. നല്ല അടിപൊളി ജുമുക്കയാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.